ഇന്ന് ചേനേൻ്റെ ഇലേൻ്റെ ഒരു ഉപ്പേരി ഉണ്ടാക്കിയാലോ നമുക്ക്. അതാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അത് ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. നല്ലോണം ഒന്ന് ഉപ്പ് വെള്ളത്തിലിട്ട് ആദ്യം കഴുകിയിട്ട ശേഷം നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. ചേനേൻ്റെ ഇല അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് അരിയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കയ്യിൽ വെളിച്ചെണ്ണ പുരട്ടണം. ചിലർക്ക് ചൊറിയും കേട്ടോ. വളരെ ശ്രദ്ധിച്ചിട്ടേ ചെയ്യാവൂ, അല്ലെങ്കിൽ ഗ്ലൗസ് ഇടുക എന്തെങ്കിലും ചെയ്യണം കേട്ടോ. എനിക്ക് പിന്നെ ചൊറിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. എനിക്ക് ചിലർക്ക് വേഗം പറ്റൂല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് നാളികേരം, കുറച്ച് വെളുത്തുള്ളി, ഒരു 5 പച്ചമുളക്, കുറച്ച് ചെറിയുള്ളി, ഒരു പട്ട കരിവേപ്പില, നാടൻ കരിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടിട്ടെ. ഞാൻ അപ്പോൾ ഒരു പാൻ വെക്കുന്നുണ്ട് അടുപ്പത്ത്. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചതച്ചെടുത്ത്, ഞാൻ ചതച്ച് കൊണ്ടുവച്ച നാളികേരമാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇതേ പരുവത്തിൽ ചതയാൻ പാടുള്ളേ. ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ കേട്ടോ കൈ കൊണ്ട്. ഇത് കർക്കിടക മാസത്തിൽ എന്തായാലും കഴിക്കാൻ പറ്റുന്നുള്ളവർ കഴിച്ച് നോക്കണം കേട്ടോ, നല്ലതാണ്. നമ്മൾ എന്തുമ്പോൾ കഴിക്കാൻ പറ്റുന്ന ഇലകളൊക്കെ ഈ സമയത്ത് വേണം കഴിക്കാൻ. കർക്കിടകത്തിൽ ഒക്കെ നമ്മളെ ശരീരത്തിൽ പിടിക്കും കേട്ടോ. അപ്പോൾ ഇനി ചേമ്പിൻ്റെ ഇലയോ ആയാലും കുഴപ്പമില്ല. ഞാൻ ചേമ്പിൻ്റെ ഇലേൻ്റെ ഞാൻ ഇട്ടിട്ടില്ല, അത് പിന്നെ ഒരു ദിവസം ഇടുന്നുണ്ട്. കർക്കിടകത്തിൻ്റെ മുന്നേ തന്നെ ഞാൻ ഇടും കേട്ടോ. ചേമ്പ്, ചേന, തഴുതാമ, തകര, അതിൻ്റെ ഇലയൊക്കെ ഉപ്പേരി വെച്ച് കഴിക്കുന്നത് നല്ലതാട്ടോ. ശരീരത്തിൽ എന്ത് കഴിച്ചാലും നമുക്ക് അത് പിടിക്കും. പിന്നെ ഉലുവ, മുതിര, ഇതൊക്കെ നല്ല സാധനം കേട്ടോ. അത് ഞാൻ ഇവിടെ എടുത്ത് വെക്കുന്നുണ്ട്. ഇനി ഞാനൊരു പാൻ വെക്കാൻ പോവുകയാണേ. പാൻ ചൂടായിക്കുന്ന ആദ്യം ഞാൻ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ച വെളിച്ചെണ്ണ ഓയിൽ എന്തായാലും മതി, പക്ഷേ വെളിച്ചെണ്ണയിൽ ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. ലേശം കൂടുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തിനും സൺഫ്ലവറിലോ എന്തിനു വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളതിൽ ഉണ്ടാക്കാം കേട്ടോ. ഇനി ഞാൻ കടുക് ഇട്ട് കൊടുക്കുകയാണേ. കുറച്ച് ഉഴുന്ന് പരിപ്പ് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ച ചീരയിലാണ് ഇട്ട് കൊടുക്കുന്നത്. ചീരയല്ല കേട്ടോ, സോറി, തെറ്റിപ്പോയതാണ്. ചേനേൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്.
തീരെ വെള്ളേ പാടില്ല കേട്ടോ. ചേനയുടെ ഇല കഴുകിയിട്ട് നല്ലോണം ഊറ്റി വെച്ച ശേഷമേ ഉള്ളൂ ഇതിടാൻ പാടുക കേട്ടോ. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലേ ഒന്ന് ചെയ്ത് തരണേ. ഇനി ഇതൊന്ന് തട്ടിപ്പൊത്തി വെക്കാം കേട്ടോ. അതിങ്ങനെ ഒന്ന് തട്ടിപ്പൊത്തി വെക്കാം. ഇനി ഇതൊന്ന് വേവട്ടെ കേട്ടോ. അധികം വേവൊന്നുമില്ല, പെട്ടെന്ന് വേവും കേട്ടോ. അതിൻ്റെ ചെറിയ തണ്ടും എടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ എളുപ്പമാണെങ്കിൽ അതിൻ്റെ ഇത് കൊടുത്തോളൂ കേട്ടോ. ഒന്ന് അടച്ചു വെക്കണ്ടേ. ഒന്ന് തുറന്ന് നോക്കട്ടെ. നമ്മളെ ഇല നല്ലോണം വെന്തിക്കിനെ ഉപ്പേരി റെഡി ആക്കിനെ. ഞാൻ ഗ്യാസ് ഓഫാക്കാൻ പോവാണേ. നമ്മൾ തോര ഇവിടെ റെഡി ആക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്. ചേനൻ്റെ ഇലേൻ്റെയാണ് ഉപ്പേരിയാണിത്.